ആ
അതെ,
മാമ ഒരു ഫോട്ടോ എടുത്തോ മാമ.
ഷൂവില് വെള്ളം ഔട്ടാ.
ഇങ്ങോട്ട്
പിന്നെ ഷൂവില് വെള്ളാവും,
വള്ളത്തിലിറങ്ങണ്ട, വള്ളത്തിലിറങ്ങണ്ട.
എന്താ?
ഷൂലാവും വെള്ളം, ഷൂവിന്റെ ഉള്ളിൽ വെള്ളം വേണ്ട.
ഷൂവില് വെള്ളാവും. ആ ചെരുപ്പ് ഊരി വെച്ചിറങ്ങി.
വള്ളത്തിലിറങ്ങണ്ടടി, എന്തിനാ ഇപ്പൊ വള്ളത്തിലിറങ്ങുന്നത്?
ആയിക്കോട്ടെ, ഇനി ഏതായാലും നല്ല വെള്ളല്ലേ.
അല്ല,
ആ ഒരു ഫോട്ടോ എടു.
ഇങ്ങോട്ട് നോക്കോ മാമി.
അതിന്റെ പാന്റ് ഒന്ന് കിട്ടിക്ക്.
ഓ
കോട്ട ആ ആ ഇത് കോട്ട എന്ന് പറഞ്ഞാല് ഇത് എടത്താവളായിട്ട് തന്നെ ടിപ്പു കണ്ടേനെ.
ഓ കോട്ടയുണ്ട്. ഓ അതെയാ. ആ ആ ആ ആ അങ്ങനെ അല്ലേ?
ഇത് കഴിഞ്ഞ് വരുമ്പോ ആ വേണ്ട, ഈച്ചാളാണ്, നിറച്ച് ഈച്ചാൾ, ഈച്ചാളാണ്. വൈക്കോലിട്ട് കൊടുത്താൽ മതി, നല്ല ഈച്ചാളാണ്.
മാമ നല്ല രസമുണ്ട് ഫോട്ടോ, നല്ല വൃത്തിക്ക് ഒരു കുറച്ച് സൂം ആക്കിയിട്ട് എടുത്തരുമോ?
ഇത് ഗുഹ ഉണ്ട് ഇവിടെ.
അതെ,
വേണ്ട.
അതാ അതിൻ്റെ ഉള്ളിൽ
പക്ഷെ ആ ഗുഹയിലെടുത്ത
ഇതാണ് ഗുഹ. പാറ പൈസ നോക്കാം.
വേറെ പൈസ നോക്കണോ? കയറി വരുന്നത് നോക്കണം കേട്ടോ.
ഇപ്പുറത്തെ സൈഡിൽ വരിക, പാറമേ പിടിക്കുന്നു.
പാറയമ്മ ചവിട്ട്, ആ വള്ളത്തിൽ ചവിട്ടല്ലേ, വള്ളച്ചവിട്ടല്ലേ, വള്ളച്ചവിട്ട് നോക്ക്.
അതിന്റെ ഉള്ളിൽ കുപ്പിയല്ല.
അതിൽ കാട്ടുവാസില്ല.
ഇരിക്കാണ്ടല്ലേ മുകളിലെല്ലാം
അതെ അതെ
നമ്മളെ ആടെ ഉണ്ടായിട്ട് അതിന്റെ ഉള്ളിൽ ആടാ തോട്ടിന്റെ ആടാ.
ഇരുന്നാലേ. അതെ നോക്കണം. ആ ഇത്ര ഇതില്ല അല്ലേ?
അതന്നെ.
ആ ഇത് ഫുള്ളായിട്ട് കുളത്തൂർക്ക് ഉള്ള പാസിങ്ങാന്നൊക്കെ പറയുന്ന കേൾക്കാം.
ഓ അതെ,
അതൊക്കെ പിന്നെ അടഞ്ഞു വന്നിട്ട് വെള്ളത്തിൽ ഇതായിട്ട്
അടഞ്ഞു വന്ന് പോയിട്ടുണ്ടാവും.
വീഴണ്ട.
വെള്ളം വരുന്നുണ്ടാവും അല്ലേ ഇതിൽ കൂടി?
ആദ്യം കൂടി കുറച്ച് വെള്ളം വരും.
ആ ആ
ഇതിന്റെ ഉള്ളിൽ കുറെ ആൾ താമസിക്കുന്നില്ലേ?
ആ
ആ പിന്നെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അല്ലേ?
കാട്ടുവാസിന്റെ ഒരു സാധനം പോണം.
ഫോട്ടോ എടുക്കാം, വീഡിയോ എടുത്തു.
ഒരു കാട്ടുവാസിന്റെ സാധനം തരുവോ?
കാട്ടുവാസിയാ? പുതിയ വസ്തുക്കളാണ്, പഴയ വസ്തുക്കളല്ല.
അതന്നെ, ആട്ടുവാസികളെല്ലാം പോകുന്ന പുതിയ വസ്തുക്കളാണ്
വീഴുവാ
അതെ
ചോദിക്കല്.
നോക്കി.
അപ്പൊ ഇവിടെ കുറെ ആൾ താമസിക്കുന്നു.
ഓന്തിപ്പോ അവിടെ പറ്റി പിടിച്ചിരിക്കുന്നത്
പരങ്ങനല്ലേ? ആ ആ വീഴ്.
ആ കുപ്പായം താത്തിക്ക്.
വെള്ളമില്ല സമയത്ത് എന്ത് രസമുണ്ടാവും.
വെള്ളം ഉണ്ടെങ്കിൽ രസമുണ്ടാവും. വെള്ളം ഉണ്ടാകുമ്പോ വന്നാ മതി.
അതെ, ഇനി വെള്ളം ഉണ്ടാകുമ്പോ പോരി നമുക്ക്.
ഇനി വെള്ളം ഉണ്ടാകുമ്പോ എല്ലാരും കൂട്ടിയിട്ടുണ്ടാവും വരാൻ നമുക്ക്.
ഇനി സ്കൂൾ പൂട്ടിയിട്ട് വരാം. പ്ലസ് വൺ തുറക്കുന്നതിന് മുമ്പേ വരാം.
അപ്പോ
അതെ, അന്നേരം വരാം. ഉണ്ട്.
നല്ല പാറല്ലേ? നല്ല സോഫ്റ്റ് പാറ.
നല്ല
താഴത്തേക്ക് ഇറങ്ങുമ്പോ പാലം കൂടി സൈഡിൽ കൂടി ഇവിടെ സൈഡായിട്ട് പിടിച്ചിട്ട് ഉം. മെല്ലെ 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 മെല്ലെ. ആ, ഇനി ശ്രദ്ധിച്ചിറങ്ങണേ.
വിനോട്ടിന്റെ വീഡിയോയിൽ നമ്മളേലും പിടിച്ചാൽ മതി.
ഏ, ആ.
വിനോട്ടിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്, ഇത് നമ്മളേലും പിടിച്ചാൽ മതി.
അതാ വെള്ളം ആടുന്ന് വരുന്നെടുക്ക്. അത് വീഴല്ല മാമ. മാമ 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 പോലെ ആടെ നിക്ക്.
ഇതിലെ ഇതിലെ.
ഓ.
എടാ, ആ. നോക്കി പോ, പോ. ആ. എന്താ?
വെള്ളം വരുമ്പോ പൊട്ടോന്ന് പേടിയാണ്. ഭയങ്കര വെള്ളം വരുമ്പോ അതൊക്കെ ഫുള്ള് പറ്റിയിട്ടില്ലേ? നോക്കണം അതൊക്കെ വരുമ്പോ.
നിങ്ങളെവിടെ സ്ഥലം? ഞങ്ങള് മലപ്പുറം. ഇതില്ല ഇതില്ല.
നല്ല വെള്ളം.
നല്ല മഴ സമയത്ത് തന്നെ വരുന്നല്ലേ? നല്ല മഴ സമയത്ത് വരുന്ന പറയുന്നത്.
മഴ സമയത്ത് വന്നാ കൊറേ മീനുണ്ടാവുക. മീന്.
മീനുണ്ടാവില്ല.
മീനുണ്ടാവില്ല, ഒഴുകി പോന്നല്ലേ.
നല്ല രസമുണ്ട്. ഇങ്ങോട്ട് വേണേ, നല്ല രസമുണ്ട്.